അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. അതായത് എടുത്തു കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു. ഞങ്ങൾ രാത്രി ഇപ്പോ എന്താ പറയാ, അതെ, ഇൻട്രോ പറയാന്ന് മാത്രം.
നമ്മളൊരു വ്ളോഗ് എടുത്തതിന് ശേഷം. അതെ.
എന്താ പറയാ, നമ്മളൊരു പുറത്തുനിന്നൊരു വെറൈറ്റി, ഞങ്ങൾ ചെയ്യാത്തൊരു കണ്ടന്റ് ഒന്ന് പിടിച്ചു.
അല്ല, പൊതുവെ കുറച്ച് ആൾക്കാർക്ക് ഒരു പരാതി ഉണ്ട്, നമ്മൾ ഫാമിലി കണ്ടന്റ്, സങ്കട കണ്ടന്റ് മാത്രം ചെയ്യലുള്ളൂ എന്നുള്ളത്.
മാത്രമേ ചെയ്യലുള്ളൂ.
എന്നാ ആ വിഷമം അങ്ങോട്ട് തീർത്തെടുക്കാൻ.
സങ്കട കണ്ടന്റല്ല, നമ്മൾ മുന്നേ ഇഷ്ടംപോലെ comedy, ഞാൻ ഇപ്പൊ ഇന്ന് കുറെ പഴയ നോക്കി, നല്ല comedy ഒക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്ത് സംഭവം അറിയോ, നമ്മുടെ അങ്ങനത്തെ ഫാമിലി സങ്കട കണ്ടന്റുകളാണ് ഈ മില്യൺ അടിച്ച് വൈറലായി പോയിട്ടുള്ളത്. അതെ.
അപ്പോ അതിന്റെ പരിഭവം തീർക്കാൻ ഞങ്ങൾ നല്ലൊരു സാധനം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കാണണേ. നാളെ അല്ലേ? നാളെ പറയുമ്പോ 30-ാം തീയതി.
വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോ ചിലപ്പോ
ഈ വീഡിയോ വരുമ്പോൾ വന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ എന്തായാലും കാണണം. എന്തായാലും വന്നിട്ടുണ്ടാവും. അപ്പൊ നിങ്ങൾ കാണണം. നല്ല ഇതിന്റെ അഭിപ്രായം പറയണേ. ഇത് ഞങ്ങളുടെ റിക്വസ്റ്റ് ആണ്. എന്താ വെച്ചാൽ ഞങ്ങൾ അങ്ങനത്തെ ചെയ്യണോ വേണ്ടെന്ന് അറിയാൻ കൂടുതൽ റിക്വസ്റ്റ് ആണ്. പിന്നെ ഇത് നല്ല രസമാണ്, ആരും സ്കിപ്പ് ചെയ്യണ്ട, നല്ല രസമാണ്. ഞങ്ങളുടെ ബിഹൈൻഡ് the scene നല്ല രസമാണ്, അടിപൊളി comedy യാണ്.
സീൻസ് ആണ്.
നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാണാം, കുറച്ച് ചിരിക്കാനൊക്കെ ഉണ്ട്, രസമാണ്. ഞങ്ങൾക്ക് അങ്ങനെ തോന്നി.
അപ്പൊ ഒന്ന് അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക അല്ലേ, നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. പുറത്തുനിന്നുള്ള റീൽസ് നമ്മൾ ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്യാറ്.
ചിലർക്കൊരു ഇതിന് വിചാരമുണ്ട്, ദേഷ്യം പിടിച്ചിട്ടാണ് ഇവര് മറ്റേ പലരും പല യൂട്യൂബേഴ്സ് അഭിനയിക്കുന്നത്. പക്ഷെ അതൊക്കെ ഇത് കാണുമ്പോൾ മനസ്സിലാവും അല്ല എന്നുള്ളത്. രസമാണ്, ഭയങ്കര രസമാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മുടെ പയ്യന്മാര് ദാസനും വിജയനും. അപ്പോൾ നമ്മളെപ്പോ വിളിച്ചാലും വരുന്ന, ഞാൻ ഇരിക്കാൻ നിൽക്കട്ടെ, എപ്പോ വിളിച്ചാലും വരുന്ന നമ്മുടെ പയ്യന്മാര്. അപ്പൊ അവരാണെന്ന് ഇപ്പൊ നമ്മള് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ നല്ല രസമായിരുന്നു, നല്ല രസമുള്ള comedy യൊക്കെ. അപ്പൊ നിങ്ങൾ എന്തായാലും കാണുക, എന്നിട്ട് ആ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാം. ഓക്കെ, അപ്പോൾ വീഡിയോ കാണാം. Bye bye.
Razak കോഴി റോളാണ് അഭിനയിക്കുന്നത്.
ഇവിടെ.
ഞാനാ, ഞാൻ വ്ളോഗറാ.
കുറച്ച് ചീനമുളകൊക്കെ ഒന്ന് പിടിച്ചേ.
ചീനമുളക് പൊട്ടിക്കണ വ്ളോഗിൽ പെട്ടാണ് ഗായ്സ്. ചീനമുളക് കള്ളൻ രാഹുൽ പിടിയിൽ.
നിറയെ പൊട്ടിക്ക്. വീട്ടിൽ കൊണ്ടുവരെ.
അത് ഞാൻ ചേച്ചിക്ക് മൊത്തം കയറണത്.
പ്രശസ്ത യൂട്യൂബർ ചെയ്തത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും.
ഇതാകെ നാലെണ്ണുള്ളൂ കിട്ടി.
അല്ലല്ല, അതൊക്കെ നിറയുണ്ട്.
എവിടെ?
എടാ, അതാടാ നിൽക്കുന്നടാ എന്റെ മുന്നിലൊക്കെ നിക്ക്.
മുഖം മൂടി, മുഖം മൂടി ആയി.
മേലേക്ക് നോക്ക്, മേലെയൊക്കെ.
അത് മറ്റേ വണ്ടല്ലേ?
ആരേലും പറിക്കാൻ വേണ്ടി വെച്ചതാ.
പ്രമുഖരുടെ മുഖം മൂടി അഴിഞ്ഞു ഗൈസ്. ആരാന്റെ തോട്ടത്തിൽ കയറി ചീനമുളക് കെട്ട പ്രതിയാണ്.
ഓക്കെ
അയ്യോ, ആ.
ഓക്കെ.
അന്ന് ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കട്ടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആക്ഷൻ.
പിന്നെ അതങ്ങ് പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചു. ഒന്നെടുത്തു വേണമെങ്കിൽ.
അതെ, ടൊവിനോ തോമസിന്റെയാണ് നമ്മളിപ്പോ കണ്ടത്. ഇനി അടുത്തത് നമ്മൾ ദുൽഖർ സൽമാന്റെ കട്ടാണ് കാണാൻ പോകുന്നത്. ആ പൃഥ്വിരാജിന്റെ കാണാം.
അവിടെ പൊട്ട അതിനൊക്കെ ഗിംബല നിൽക്കണ ആയിട്ട് ഇങ്ങനെ തിരിക്കുക.
അത് ഞാൻ എന്റെ കൈ വെട്ട് ഈ പിള്ളേരാണ്.
അതിനാണ് ഇങ്ങനെ പതുക്കെ പോവാന്ന് പറയുന്നത്.
ഇങ്ങോട്ട് വരല്ലേ?
അവിടെ കുണ്ടി മാത്രല്ല ഈ
അല്ല, ഞാൻ
റസാഖ് ആക്കത്തിൽ പെട്ടിട്ടാ.
പിന്നെ.
പറഞ്ഞിട്ട് പോയാലോ എന്ന് വിചാരിച്ചു. ഇങ്ങനെ വെക്കട്ടെ, അങ്ങോട്ട് ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ വെക്കരുത്. ഇങ്ങനെ ആ, കുറച്ച് പൊക്കിയിട്ട് ഇങ്ങനെ വെക്കുക.
പൊക്കിയിട്ടല്ലേ?
ഓക്കെ, ഇനി വാ, ഇനി ഒന്നാവും. പിന്നെ അനക്കിപ്പോ പിന്നെ മറ്റേ ഇത് കിട്ടില്ലല്ലോ.
ഒരു മിനിറ്റ് ദാസ്.
മോഹൻലാൽ ഏ?
ഞാനില്ലല്ലോ.
ഇല്ല, ഈ ഇല്ല.
എന്റെ മുഖത്ത് മറ്റേ ഇത് വെക്കാം.
അതെ, ഇമോജി.
കൊരങ്ങന്റെ emoji.
അതെ, ഒരടി കൂടി.
ആ, വേണം, വേണം. അടി വേണം. അടിച്ച് അടിച്ച് അടിച്ച്.
അത് നല്ല നല്ല.
അതെ.
ക്ലോസ് വെക്കാൻ.
റസാഖാൻ ഏറ്റവും കൂടുതൽ അടി കിട്ടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഈ നിൽക്കുന്നത്.
ഒന്ന് കിട്ടോ, കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിക്ക് പോട്ടെ, പതുക്കെ ഇങ്ങനെ ക്യാമറ.
ആക്ഷൻ.
ആ, കുഴപ്പമില്ലല്ലേ? ആ, ഓക്കെ ഇല്ലേ?
ആക്ഷൻ.
എന്നാ പിന്നെ അതിന് പറഞ്ഞിട്ട് പോണോന്ന് വിചാരിച്ചു.
എന്ത്?
കുഞ്ചാക്കോ ബോബന് ശേഷം ആര്യ എന്ന ചോദ്യത്തിന്റെ ഉത്തരമായി റസാഖ് റൊമാൻറ്റിക് സീൻ.
എന്തെങ്കിലും കഷ്ടപ്പെട്ടിട്ട് എടുക്കണം. അതിനിടയ്ക്ക് ഈ നാരികള് ഒരു കാറ്റോട്ടെ.
അനിയത്തിപ്രാവ് 2.0 ചെയ്യാ അതാ ഒന്ന് നോക്കട്ടെ നമുക്ക്.
എന്റെ ആവശ്യമായി പോയി.
നിന്റെ ഐഡിയ ആയി പോയി അല്ലെങ്കിൽ. അപ്പോൾ ചീനമുളക് കട്ടിന്റെ യാതൊരുവിധ ഉളുപ്പില്ലാണ്ട് എന്താ റീൽ ഷൂട്ട് വീണ്ടും തുടരുകയാണ്. ഇതൊന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഞാൻ ജനിച്ച മുതൽ തുടങ്ങിയ പരിപാടിയാണെന്ന് ചേച്ചി വീണ്ടും വീണ്ടും തെളിയിക്കുന്നു. ഞങ്ങള് ചീനമുളക് കട്ടിന്റെ ശേഷം അടുത്ത് ചേന ചേമ്പോ എന്തെങ്കിലും ഗായ്സ്. ഇവനറിയോ, ഇപ്പൊ ഭയങ്കര ക്യാമറമാനാ.
വേണ്ട വേണ്ട.
വേണ്ട. കോഴി റോളാണ് അഭിനയിക്കുന്നത്. സ്ഥിരം കോഴിയാന്ന് നമുക്ക് മനസ്സിലാവാൻ സാധിച്ചു. റസാഖൊക്കെ ദേജാവ് പഠിച്ചു.
അല്ലടാ, ഇങ്ങനത്തെ ഷോർട്ട് ഫിലിം എന്തോ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരു ഇങ്ങനത്തെ
അങ്ങനെ പറയില്ല, അപ്പൊ നിങ്ങളെ വിചാരിക്കും നിങ്ങള് ഫുള്ള് കോപ്പി അടിച്ച റീൽ.
ഞാൻ മാത്രമല്ല, അങ്ങനെ തോന്നിപ്പോ ഇങ്ങനെ ചെയ്യുന്നു.
അത് ഞാൻ അതിന്റെ മുന്നേ കഥ നിങ്ങളോട് പറഞ്ഞിട്ട്.
അതാണത്.
ആ ഫ്രെയിം.
അങ്ങനെ
വക അറിയാത്തൊരുത്തൻ വീഡിയോഗ്രാഫർ.
അതെ. പാവം റസാഖാന്റെ ആട്ടും തുപ്പ് സഹിച്ച് പട്ടിയെ പോലെ പണിയെടുക്കുന്നത്.
പ്രതിയോന്ന് പറയും.
വിശന്ന് ചാവണ്ടല്ലോ വിചാരിച്ചിട്ട്.
ചോറ് കിട്ടും പറഞ്ഞു വന്നതാണ് ഗായ്സ്.
അപ്പൊ
ഒന്നല്ലെങ്കിൽ ഇപ്പം കൊളാക്കും, അല്ലെങ്കിൽ ഈ ചെങ്ങായി അഭിനയിച്ച് കൊളാക്കും, അത് അല്ലെങ്കിൽ കാറ്റ് വന്ന് കൊളാക്കും. അഭിനയത്തിനുള്ളിൽ ആ ഉമ്മ ചോദിച്ച പ്രതി.
ഒരു മണ്ടൻ പറയാനും മറ്റൊരു മണ്ടൻ എടുക്കാനും.
അതെ.
ഇത് വെച്ച് പൊറപ്പിക്കുക ഗായ്സ്.
POCSO case.
പോച്ചോ പോച്ചോ കേസ്.
തെണ്ടി.
ചോറ് കൊടുത്ത കൈ കുറച്ച്.
ഇപ്പോഴാണ് എന്നോടൊരു ബഹുമാനം.
അപ്പൊ നമുക്ക് കാര്യം ഉറപ്പാക്കാം, ഈ വീഡിയോക്ക് ശേഷം കുടുംബകലഹം.
ഞങ്ങളുടെ വീടിന്റെ താഴെ തന്നെ.
അതെ, പഠിപ്പുര കാണിച്ചു കൊടുക്കണേ, പഠിപ്പുര.
പഠിപ്പുര കാണിച്ചു കൊടുക്കാം.
ഒരു നല്ലൊരു അമ്പലം, ഒരു പഠിപ്പുര.
പഠിക്കാത്ത റസാക്ക പഠിപ്പുര.
ചെറിയ കൊതുണ്ട്.
റസാക്ക മുണ്ട് അഴിച്ചിട്ട മോഹൻലാലിന്റെ പോലെ ഇരുന്ന്. അല്ല, മുണ്ട് അഴിച്ചിട്ടല്ല, മുണ്ട് മടക്കി കുത്തിയ.
മോഹൻലാലിന്റെ ബിഗ് ബോസിൽ നിന്നിട്ട് എന്താ മീശ പിടിപ്പിക്കല്ലേ?
അല്ല, മഴയത്ത്.
മഴയത്ത് നിർത്തല്ലേ, മടക്കി കുത്തിയ.
അടുത്ത പ്രാവശ്യം ബിഗ് ബോസിൽ പോകാനുള്ള ആളാണ്.
അതെ, ഒന്ന് ചിരിച്ച റസാക്ക.
ലാലേട്ട ചോദിക്കും, എന്താ മോനെ യൂട്യൂബ് വീഡിയോ കണ്ടായിരുന്നല്ലോ എന്നെ.
ഞാൻ അങ്ങനെ കേട്ടാ അവിടെ ഒറ്റ.
അങ്ങനല്ലേ?
മൗനം സമ്മതം.
നമുക്ക് ഞാൻ ക്ലോസ് ആക്കി
അത് വേണമെങ്കിൽ നമുക്ക് റീടേക്ക് എടുക്കാം.
വേണം, റീടേക്ക് വേണം, റീടേക്ക് വേണം.
നോക്കൂ, നീ ഇങ്ങനെ വന്ന് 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 എന്നെ നോക്കി ചിരിച്ചിട്ട്, എന്നെ നോക്കി ചിരിച്ചിട്ട് കെട്ടിപ്പിടിച്ച് ചുമ്മാ.
ഇങ്ങനെ വന്ന് വന്ന് വന്ന്
ആ, കിട്ടി, ആദ്യം കിട്ടി, അടി കിട്ടി.
ഓക്കെ.
കൈയൊക്കെ റെഡി ആയിക്കൊണ്ടാ.
കൈ റെഡിയാക്കിയ.
ഓക്കെ അല്ലേ? ആക്ഷൻ.
നീ ഇങ്ങനെ പതുക്കെ നടന്ന് വന്ന് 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 എന്നെ നോക്കി ചിരിച്ച് കെട്ടിപ്പിടിച്ചൊരൊറ്റ ഉമ്മ.
ഷോ, ഞാൻ അതിന് മുന്നേ അടിക്കാൻ വേണ്ടി
അടി അടി, എപ്പോഴും അടി പൊട്ടിക്കാൻ വേണ്ടി നിക്ക.
അത് കാണിച്ചത്, അത് കാണിച്ചത്, എന്താ രസമുണ്ട്.
അപ്പൊ പടക്കണായിരുന്നേ.
അല്ല, ആ ഇങ്ങനെ കെട്ടിപ്പിടിച്ച ഒറ്റ ഉമ്മ അതിലെടുത്തിരുന്നാ മതി. എന്നാ പിന്നെ നിൽക്കേണ്ട, അടിക്കും ചെയ്യാം.
അതെ, നിങ്ങൾ ഉമ്മക്ക് അങ്ങോട്ട് പോണം. അപ്പൊ പടക്കണം, ആ സെക്കൻഡിൽ പടക്കണം.
അപ്പൊ കിട്ടണം മോന്തൊക്കെ.
നീ കുറച്ചുകൂടെ ഇങ്ങോട്ട് നിന്നോട്ടാ.
അങ്ങോട്ട്
കുറച്ചുകൂടെ ഇങ്ങോട്ട്.
നിങ്ങൾ അത്ര ടൈറ്റ് ആവണമെങ്കിൽ ഫേസ്.
വേണ്ട, കുറച്ച് വൈഡ്.
അല്ല, അടി കിട്ടണ ക്ലോസ് ആക്കി.
കുറച്ച് ഇറങ്ങുന്ന എന്റെ വലിയ ഇങ്ങനെ വന്നാൽ മതി ഫ്രണ്ട് കേട്ടാ.
ഓക്കെ അല്ലേ?
ആനക്കര കോളനി.
ആനക്കര കോളനി, റസാക്ക് ഗുണ്ട.
നാടിനെ കളിയാക്കി.
Okay, ready.
Okay അല്ലേ?
ക്രാക്ക് ക്രാക്ക് വന്നത്.
ഞാൻ റൊമാൻറ്റിക്.
ഞാൻ റൊമാൻറ്റിക്. അയ്യ, ഞാൻ നടന്നില്ല.
ഇതത്. ഇതിനുള്ളിൽ വല്ല പാമ്പ് വരുമോ?
ചീനമുളക് പൊട്ടിക്കുമ്പോ പാമ്പൊന്നും ഉണ്ടായില്ല, അപ്പൊ പാമ്പുണ്ടെന്നൊക്കെ ചോദിക്കണ്ട്.
അതല്ലേ ഞാൻ എന്നെ കൊണ്ട് പൊട്ടിച്ചേ, ഞാൻ പൊട്ടിക്കാതെ.
ആ, ഓക്കെ, റെഡി. ഓക്കെ.
പ്രകൃതി പോലും എതിര് നിൽക്കും, കാറ്റ് വീശും ഇങ്ങനെ. ഇതാണ്. റസാക്ക, ഏതായാലും കാറ്റില്ല. നിങ്ങളെ ശിഷ്യനെ പറ്റി രണ്ട് വാക്ക്.
ഇത്ര കുരുത്തം കെട്ടൊരു ചെക്കൻ എന്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല.
പിരിച്ചു വിട്ടു, പിരിച്ചു വിട്ടു, രാജിക്കത്തിർക്കു.
ദാ കുരുത്തം കെട്ടവനാണ് ഈ നിക്കണ കുരുത്തം കെട്ടവൻ.
രാജിക്കത്ത് ഇവിടെ പൊട്ടിച്ച് ചെയ്യാൻ അതാണ് എന്റെ രാജിക്കത്ത്.
അതവിടെ വീട്ടിൽ വെച്ചിട്ട് പോണം, ചീനമുളക് വീട്ടിൽ വെച്ചിട്ട് പോണം.
ഓക്കെ, കാറ്റ് പോയി.
Okay okay.
ഇങ്ങോട്ട് വന്നാ മതി കേട്ടോ. അപ്പൊ എനിക്ക് അടിക്കും. കണ്ണടച്ച് പോരും.
കണ്ണടക്കണം, അപ്പളാ റൊമാൻറ്റിക് ആവുള്ളൂ.
റെഡി.
ആ എക്സ്പ്രഷൻ കണ്ടറിഞ്ഞൂടാ, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല.
ഈ തെണ്ടി നല്ല.